ഈ സൈറ്റിലെ ഓണർ വന്നിട്ടുണ്ട്, അവരെ നമുക്ക് പരിചയപ്പെടുത്താം. അതെ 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 അതെ. ഈ സൈറ്റിലെ ഇതിന്റെ ഓണറാണ്, നമ്മുടെ അയലത്തുകാരാണ് സജിത്ത് ചേട്ടൻ. ഇതാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഗൾഫിലാണ് work ചെയ്യുന്നത്. എവിടെ ബാക്കി വിശേഷങ്ങൾ അദ്ദേഹം പറയും.
ദുബായിലാണ് work ചെയ്യുന്നത്.
ആ
രാജേഷിനെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം, വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്, ചെറുപ്പം മുതലേ അറിയാം.
ആ ആ അതെ അതെ
ഞങ്ങൾ പലപ്പോഴും കാണാറുണ്ട്, വരാറുണ്ട്.
അതെ
എൻ്റെ വർക്കുകളെല്ലാം രാജേഷിനെയാണ് ഞാൻ ഏൽപ്പിക്കുന്നത്.
അതെ
രാജേഷ് വളരെ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു തരും.
അതെ.
എന്താവശ്യമുണ്ടെങ്കിലും ആർക്ക് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യുക. വർക്കിൻ്റെ വീഡിയോസൊക്കെ പുറകിൽ വരും.
ആ പറയാം.
എൻ്റെ ഒരു സുഹൃത്തും വഴികാട്ടിയും രക്ഷകർത്താവെന്ന് പറയുന്ന രീതിയിൽ എൻ്റെ ചേട്ടനും കളിക്കൂട്ടുകാരനും എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ളൊരു ചേട്ടനാണ്. പുള്ളി ഗവൺമെൻറ് സർവീസിലെ ജോലിയാണ്. പുള്ളിയെ നമുക്ക് പരിചയപ്പെടുത്തി തരാം.
ആ അല്ലേ,
ഇതാണ് പൊടിയണ്ണൻ.
ഇത് പൊടിയണ്ണൻ നമ്മുടെ കന്നിറ്റിലെ
പൊടിയണ്ണൻ ആത്മാർത്ഥ സുഹൃത്തും ചേട്ടനും രക്ഷകർത്താവും ഒക്കെയാണ്. ആത്മാർത്ഥ സുഹൃത്ത്, എന്താവശ്യത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്ത്. Jcb വേണോ, വീട് പണി വേണോ, ടൈൽസ് work വേണോ, ടാക്സി വേണോ, എന്താവശ്യത്തിന് വിളിച്ചാലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സുഹൃത്താണ്. എന്താവശ്യത്തിനും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ,
അതായിരുന്നു നമുക്ക് ചെയ്യാമായിരുന്നു.
ഇപ്പൊ സമയം 1 മണിയോളം ആയല്ലോ. നിങ്ങളിപ്പോ വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് work ചെയ്താൽ മതി.
ഫുഡ് കഴിഞ്ഞിപ്പോ നമുക്ക് ഒരുപാട് കട ദൂരെ പോകണം ഇനി കഴിക്കാനായിട്ട്.
ഫുഡ് എന്ന് പറഞ്ഞ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ആ ആ
നിങ്ങൾ work എന്തായാലും വന്ന സ്ഥിതിക്ക് ഇപ്പൊ 1 മണി, നമ്മൾ ഭക്ഷണം കറക്റ്റ് സമയത്ത് കഴിക്കണം.
അതെ
ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം work സ്റ്റാർട്ട് ചെയ്താൽ മതി. നിങ്ങൾ പണിക്ക് വരുന്ന ജോലിക്കാരുടെ ആത്മാർത്ഥതയാണ് നമ്മുടെ സന്തോഷം.
അതെ അതെ.
വയറ് നിറയണം, മനസ്സും നിറയണം. അതാണ് നമ്മളുടെ സന്തോഷം.
ഹലോ ഗൈസ്, ഇതുണ്ടോ, ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലുള്ള ഇത് കിട്ടത്തില്ല. ചേട്ടൻ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഏകദേശം 1 മണി, ഇപ്പോൾ സമയം ഒരു മണിയായിട്ടുണ്ട്.
1 മണിയായി, കറക്റ്റ് 1 മണി.
അപ്പോൾ ആ ചേട്ടൻ പറയുന്നത് നമ്മളെ ഫുഡ് കഴിപ്പിച്ചിട്ടേ അദ്ദേഹം work ചെയ്യിപ്പിക്കത്തുള്ളൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ ചേട്ടൻ പറയുന്ന അതിൽ തന്നെ നമ്മൾ വഴങ്ങുവാണ്.
ആ നിങ്ങൾ
കാരണം നമ്മൾ ഭക്ഷണത്തെ നിന്ദിക്കരുതല്ലോ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം നമുക്ക് ഭക്ഷണം, എനിക്കും എൻ്റെ സുഹൃത്തിനും ഭക്ഷണത്തിനുള്ള ഏർപ്പാട് പുള്ളി ചെയ്യുന്നതാണ്. എങ്ങനെ ചേട്ടാ ഭക്ഷണം കഴിക്കുന്നത്? നമ്മൾ പോയാണോ അതോ
അല്ല, ഞാൻ ഭക്ഷണം ഓൾറെഡി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കുള്ള ഭക്ഷണം ഞാൻ ബിരിയാണി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ work സ്റ്റാർട്ട് ചെയ്താൽ.
പൊടി പൊടി? അതെ
ഇതിപ്പോൾ 20 ലോഡ് ഗ്രാവലുണ്ട്.
ആ
ഈ ഒരു ലോഡില്ലേ, ഈ ഒരു ലോഡ് എടുത്തിട്ട് ഇപ്പുറത്തിടണം.
ആ ഓ
ആദ്യം ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു ലോഡ് എടുത്തിട്ട് ഇപ്പുറത്തിടുക.
ആ
ഒന്ന്, അത് ഇപ്പുറത്തിടുമ്പോൾ അതൊന്ന്, ഇത് 2, 3, 4 ലോഡ്.
ആ ആ
4 ലോഡ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ആ മതിലില്ലേ, ആ കോർണർ മുതൽ ആ വടക്കേ അരുവിൽ നമ്മൾ നികത്തിയത് ആ ലെവലിൽ ഈ മതിൽ കണ്ടോ, അവിടെ വരെ ആ ഭാഗത്തുനിന്ന് നിരത്തി വരിക.
ആ ആ ആ ആ
എവിടെ തീരുന്നോ അവിടെ നിർത്തും.
ആ
എന്നിട്ട് ഈ 4 ലോഡ് പിന്നെ നമുക്ക് ഈ ഫൗണ്ടേഷൻ്റെ സൈഡിലുണ്ട്, അതായത് ആ പൈപ്പിൻ്റെ അടിയും ലെവല് വരെ മണ്ണ് വരണം.
ആ ആ ഇല്ല ആ
അതേപോലെ വടക്കേ സൈഡിലുണ്ട്. അതേപോലെ ആ സൈഡിൽ പാറയുടെ കാര്യം പറഞ്ഞില്ലേ,
ആ ആ പാറ ആ
ആ പാറ എടുത്തിട്ട് ഇവിടെ ആക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ തെങ്ങൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ഓ അപ്പം എന്നാൽ work തുടങ്ങാം.
മനസ്സിലായോ? ഓക്കെ അല്ലേ? ഓക്കെ.
ശരി. സൈറ്റിൻ്റെ കാര്യങ്ങളെല്ലാം ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ work തുടങ്ങാം. ഇത് കണ്ടോ, നമ്മൾ ഇന്ന് നമ്മുടെ ഈ പ്രദേശത്ത് 2 ദിവസമായിട്ട് തുടർച്ചയായിട്ട് മഴയുണ്ടായിരുന്നു. ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു. അപ്പോൾ അതാ നമ്മളിന്ന് work ചെയ്യാൻ ലേറ്റായി പോയത്. നമ്മൾ ചവറയിൽ നിന്ന് ഓടി വരികയാണ്. ഏകദേശം ഒരു 10-15 കിലോമീറ്റർ നമ്മൾ ഓടിയാണ് ഈ സൈറ്റിൽ എത്തിയത്. അപ്പം മഴ ആയതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, ചെളിയൊക്കെ ആയിരിക്കും. കണ്ടോ, നമ്മൾ അവിടുന്ന് ഓടി വന്നപ്പം നമ്മുടെ വണ്ടിയിലടിച്ച ചെളിയൊക്കെ ആയത്. അപ്പം വൈകിട്ട് ഒരു വൃത്തിയെ ക്ലീനിങ് ചെയ്യാനും ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന പോലല്ല. അപ്പം നമുക്ക് അന്നേരം ഇന്നത്തെ work ആരംഭിക്കാം ഇവിടുത്തെ.
ശകലം ശകലം.
ശകലം.
ഹലോ, അവിടെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ മൊത്തം നീ കുടിച്ച് തീർക്കുവോ?
ചെയ്തോണ്ടിരിക്കാതെ അറിയത്തില്ല.
ചേട്ടാ, ഇനി എന്തെങ്കിലും വർക്കുണ്ടോ? ഇവിടുത്തെ ഇവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
എല്ലാം കഴിഞ്ഞ് കംപ്ലീറ്റ് ആയി.
ആ ഓ
ഓക്കെ, സാറ്റിസ്ഫൈഡ് ആണ്.
ആ ഓക്കെ. ഇനിയിപ്പോൾ ചേട്ടൻ പറഞ്ഞ ആ കുറ്റി, ആ തെങ്ങിൻ്റെ പീസ് എടുത്ത് ഇങ്ങോട്ട് വെക്കുക.
ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കും.
അതിപ്പോൾ ഞാൻ പോകാൻ നേരത്തെ എടുത്ത് വെക്കാം. അപ്പം നമ്മുടെ സൈത്തണ്ണൻ്റെയും അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെയും ഈ രണ്ട് പുരയിടമാണ്. അപ്പോൾ ഇവിടുത്തെ work ഏകദേശം ഇപ്പം കംപ്ലീറ്റ് ആയി.
തീർന്ന് കംപ്ലീറ്റ് ആയി.
ഇനി അദ്ദേഹം ഈ സൈത്തണ്ണൻ്റെ ചേട്ടൻ ഇവിടെ വീട് വെക്കുമ്പോഴേ ഉള്ളതെന്ന് തോന്നുന്നു അല്ലേ work ബാക്കിയുള്ളത്. അപ്പോൾ ഫ്രണ്ടിലോട്ടാണ് ഇതിനിനി വീട് വെക്കാൻ പോകുന്നത്. ബാക്കി ഇത്ര ഭാഗം കൊണ്ടാണ് പൊക്കിയിട്ടേക്കുന്നത്. ഇത് എന്നോട് നേരത്തെ അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ അതാ ഞാൻ ഇച്ചിരി ബുദ്ധിമുട്ടിയായിരുന്നു ഇച്ചിരി വൃത്തിയായിട്ട് ക്ലിയർ ചെയ്തത്. കാരണം പിന്നെ ഇപ്പോഴങ്ങ് ഇവിടെ work കാണത്തില്ലായിരിക്കും, ഇപ്പം ഏകദേശം ഇപ്പം കാണത്തില്ല. അപ്പം നമ്മൾ ഈ സൈറ്റിൽ നിന്ന് വിട പറയുന്നു. ഇനി അടുത്ത സൈറ്റ് വെച്ച് കാണാം ഗായ്സ്.
Thank you.